ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അഞ്ജു. മുടി കൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കുറച്ചതെന്ന് ഈ ഒരു ഒറ്റ പാക്കിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതിനെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതമാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് ആദ്യം വേണ്ടത് നല്ല കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ആവശ്യമായി വേണ്ടത്.
അതിനുശേഷം ഇത് ഗ്യാസിൽ വെക്കുക. വീണ്ടും നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാം വീട്ടിലുള്ള തേയിലയാണ്. ഇവിടെ ഞാൻ എടുക്കുന്നത് എ വി ടി പ്രീമിയം തേയിലയാണ്. നിങ്ങളുടെ വീട്ടിൽ ഏത് തേയിലയാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ തേയില ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളത്തിന് രണ്ട് സ്പൂൺ തേയിലയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ തേയില ഇട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, മൂടി വെച്ച് വേണം ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട്. എന്തിനാണ് തേയില തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ തേയിലയിൽ ധാരാളമായി കഫീന്, അത് കണക്ക് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ, ഹെയർ റൂട്ട് നല്ല സ്ട്രോങ് ആക്കാൻ, അതുപോലെ എന്താ പറയുക ഹെയർ ഗ്രോത്തിനൊക്കെ ഒരു പരിധി വരെ സഹായിക്കുന്നതാണ്. ഞാൻ ഏകദേശം ഒരു എട്ട് മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം വെച്ച്. ഇത് ഉപയോഗിച്ചത് കൊണ്ട് എനിക്ക് നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളൊരു രണ്ടാഴ്ച ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പരിധി വരെ നിങ്ങൾക്ക് ഉറപ്പായും ഹെയർ ഫോള് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് തിളച്ചതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആകുന്നവരെ, അല്ലെ അതിലും കുറച്ച് താഴെ അതുവരെ ഒന്ന് പറ്റിച്ചെടുക്കണം. അത് കുറുകിയെടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ആദ്യം ആ കളർ ചേഞ്ച് കാണുമ്പോൾ മനസ്സിലാകും. നല്ല ഒരു കഷായത്തിൻ്റെ കളറിലെ ആ ഒരു രീതിയിൽ നമ്മുടെ ഈ ഒരു ലായനി വന്ന് വരും. വീണ്ടും ഇത് തണുക്കാനായിട്ട് വെക്കുക. രാത്രിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഇത് രാത്രി മുഴുവൻ ഇരുന്നാൽ നമുക്ക് രാവിലെ നല്ല തണുത്ത രീതിയിൽ ഇത് കിട്ടുമല്ലോ. അതായിരിക്കും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. ചൂടോടുകൂടി ആരും എടുത്ത് തലയിൽ വെക്കരുതേ. ഇത് കണ്ടോ, ഇനി ഇത് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ സമയത്ത് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പൊതുവെ രാത്രിയിലാണിത് തയ്യാറാക്കുന്നത്. രാവിലെ എടുത്ത് തല അപ്ലൈ ചെയ്യുകയും ചെയ്യും. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് ഓയിലാണോ തലയിൽ തേക്കുന്നത് ആ ഓയിൽ വെച്ച് ഒരു ചെറിയ മസാജ് കൊടുത്തിട്ട് ഇതൊരു ബോട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ കൈ വെച്ച് തന്നെ നിങ്ങളുടെ തലമുടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിതൊരു അരമണിക്കൂറോളം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് യൂസ് ചെയ്യണം കേട്ടോ ആഴ്ചയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളൊക്കെ നൽകി നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബ ബായ്.